ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പുതിയ മേധാവിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ഹമാസ്. യഹ്യ സിൻവാറിനെയാണ് തങ്ങളുടെ രാഷ്ട്രീയ ബ്യൂറോയുടെ പുതിയ നേതാവായി ഹമാസ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ജൂലൈ 31-നായിരുന്നു ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടത്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെന്റ് ഹമാസ് രക്തസാക്ഷി കമാൻഡർ ഇസ്മായിൽ ഹനിയുടെ പിൻഗാമിയായി പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനായി കമാൻഡർ യഹ്യ സിൻവാറിനെ തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിക്കുന്നു. ദൈവം അദ്ദേഹത്തോട് കരുണ കാണിക്കട്ടെ. ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് കാരണമായ 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനാണ് സിൻവാർ. ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1100-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 200-ലധികം പേർ ബന്ദികളാകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇസ്രായേൽ പലസ്തീനും ഗാസയിലും പ്രത്യാക്രമണം നടത്തിയത്. ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസദ്ദീൻ അൽ ഖസം തലവനായിരുന്നു. 61-കാരനായ സിൻവർ 23 വർഷം ഇസ്രായേലിൽ ജയിലിലായിരുന്നു. 2011-ൽ ഹമാസ് ബന്ദിയാക്കിയ ഫ്രഞ്ച് ഇസ്രായേലി സൈനികൻ ഗിലാദ് ഷാലറ്റിനെ മോചിപ്പിക്കുന്നതിന് പകരമായിട്ടാണ് സിൻവറിനെ വിട്ടയച്ചത്. ഖാൻ യൂനിസിന് തെക്ക് ഗാസ അഭയാർത്ഥി ക്യാമ്പിലാണ് സിൻവാർ ജനിച്ചത്. ഇസ്രായേലുമായി സഹകരിക്കുന്നതായി സംശയിക്കുന്ന പലസ്തീനികളെ ഉന്മൂലനം ചെയ്യാൻ ചുമതലപ്പെടുത്തിയ അൽ മജിദ് സുരക്ഷാ ഉപകരണത്തിന്റെ മുൻ തലവനായിരുന്നു. 2017-ൽ ഗാസ മുനമ്പിലെ ഹമാസിന്റെ നേതാവായി. ഒക്ടോബർ 7-ന് നടന്ന യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച നിരവധി ഹമാസ് നേതാക്കളിൽ ഒരാൾ കൂടിയാണ് സിൻവാർ. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഒളിവിലായിരുന്ന സിൻവാറിനെ തലവനാക്കുന്നതിലൂടെ ഹമാസ് വ്യക്തമായ സന്ദേശമാണ് നൽകുന്നതെന്നാണ് വിലയിരുത്തൽ. പുതിയ സ്ഥാനത്തേക്ക് സിൻവാർ എത്തുന്നത് ഗാസയിലുടനീളം പ്രതിഫലിക്കുമെന്നാണ് പലസ്തീൻ രാഷ്ട്രീയ വിശകലന വിദഗ്ധർ നൂർ ഒഡെ പറയുന്നത്. സിൻവാറിന്റെ നിയമനത്തെ ഹിസ്ബുള്ള സ്വാഗതം ചെയ്തു. ഇത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ശക്തമായ സന്ദേശമാണെന്ന് ഹിസ്ബുള്ള വിശേഷിപ്പിച്ചു. ഹനിയുടെ കൊലപാതകം ഇസ്രായേൽ നടത്തിയതാണെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. വെടിനിർത്തൽ കരാറിനുള്ള ചർച്ചകൾ അട്ടിമറിക്കാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശ്രമമാണിതെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഏകദേശം 40,000 പലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഏകദേശം 2.3 ദശലക്ഷം പേരെ മാറ്റിപ്പാർപ്പിച്ചു. കൂടാതെ വ്യാപകമായ പട്ടിണിയും ആരോഗ്യ അടിയന്തരാവസ്ഥയും മാനുഷിക പ്രതിസന്ധിക്ക് കാരണവുമായി.